മനുഷ്യൻ ഇവിടെ കൺട്രോൾ തെറ്റിയിരിക്കുമ്പോ നിങ്ങൾ എന്നെ ട്യൂഷൻ പഠിപ്പിക്കാൻ വരരുത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പോയി പഠിപ്പിക്ക് എന്താ മര്യാദ എന്ന്. എന്നിട്ട് നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വാ.
എന്റെ മനു, നീ ഇങ്ങനെ ചാടിത്തുള്ളാതെ കാര്യം എന്താന്ന് പറ. അമ്മയായിട്ട് എന്താ നിന്റെ പ്രശ്നം?
ഇന്ന് മാത്രമാണ് അവരുമായിട്ട് പ്രശ്നം. എന്നും അവർക്ക് എന്നോട് മല്ലുപിടിക്കാനല്ലേ നേരമുള്ളൂ. എന്നിട്ടും ഞാനിതെല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കണത് എന്താണെന്നറിയാമോ? I am a family girl, understand? അങ്ങനെ കുടുംബത്തിൽ പിറന്ന എന്നെ പോലൊരു പെണ്ണിനെ ഇൻസുലേറ്റ് ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്.
ഇൻസൾട്ട് എന്നാണ് നീ ഉദ്ദേശിച്ചേ?
ഞാൻ എന്താണ് ഉദ്ദേശിച്ചെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ഒരു കാര്യം ഞാൻ പറയാം മോഹനേട്ടാ, സഹിക്കാവുന്നതിന്റെ മാക്സിമം ഞാൻ സഹിക്കുന്നുണ്ട്. ഇനി അത് പറ്റൂല. ഒന്നുകിൽ ഷീ അല്ലെങ്കിൽ I. No I and she together. ഇനി ഈ വീട്ടില് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവര്.
പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാണ്ട്.
ഓ, എന്താണ്?
നമ്മളെ കല്യാണത്തിന്റെ അന്നേ എന്റെ ഉപ്പ നിങ്ങളെ കയ്യിൽ കുറച്ച് പൈസ തന്നാണ്ട് ചെവിയിലെന്തോ പറഞ്ഞീനല്ലോ, അതൊന്ന് പറഞ്ഞുതരുമോ?
ആ, അതെനിക്കറിയണ്ടേ.
ആ,
അതെന്താ വെച്ചാലേ, പൈസ വേണമെങ്കിൽ ഇനിയും എത്രയും തരാം, ഈ മുതലിനെ ഇനി അങ്ങോട്ട് പറഞ്ഞേക്കരുത് എന്നാ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞോ?
പിന്നത്താ അതന്നെ പറഞ്ഞത്.
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ പറയില്ലേ മനുഷ്യ, എനിക്ക് ഡയമണ്ടിന്റെ എന്തെങ്കിലും ഒരു സാധനം മേടിച്ചു തരണമെന്ന്. നിങ്ങൾ ഇന്ന് വരെ വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
ഇന്ന് നിന്റെ ആ പരാതി ഞാൻ തീർക്കും. ഡയമണ്ട് വെച്ചൊരു സാധനം നിനക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് വേട്ടാ?
ഒരു കുത്ത് ചീട്ട്. അതിലാവുമ്പോ ഡയമണ്ട് ഉണ്ട്, ഇസ്പേഡ് ഉണ്ട്, ക്ലാവർ ഉണ്ട്, നിന്റെ അച്ഛൻ ജോക്കറും ഉണ്ട്.